ഏട്ടൻ്റെ ബ്ലഡ് അത് 24 കണക്റ്റാണ് അവസാനമായിട്ട്.
ഇതാണ് ആ പ്രോഗ്രാം ആയിരുന്നല്ലേ പോയത് അവസാനമായിട്ട്?
ഇത് കാണുമ്പോൾ ഭയങ്കര, ഫോൺ കയ്യിൽ കൊടുത്തപ്പം ഇങ്ങനെ ബ്ലഡിൻ്റെ
ഇപ്പോൾ അന്ന് കിട്ടിയ ഡ്രസ്സ് അതേപോലെ തന്നെ പാൻറ്
പാൻറ്റും അതിൻ്റെ അടിയിലൊരു മടക്കുള്ള കക്ഷിക്ക്, കാരണം നീളമുള്ള പാൻറ്.
അത്ര
ഇത് ഈ പാൻറ്റിൻ്റെ മടക്ക് പോലും നമ്മൾ കളഞ്ഞിട്ടില്ല. ഇത്
മൊത്തം ഈ വീട്ടിൽ സുധിച്ചേട്ടനാണ് അല്ലേ?
സുധിലയം പേര് പോലെ തന്നെ.
അല്ലേ, സുധിലയം പേര് പോലെ തന്നെ മൊത്തം സുധിച്ചേട്ടനാണ്. അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു, സത്യം പറഞ്ഞാൽ കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റി ഒക്കെ ഉള്ളൊരു വീടാണ്. ഫോട്ടാണെങ്കിൽ ഇതെല്ലാം സ്റ്റൈൽ ചെയ്തൊക്കെ അവർ തന്നെയായിരുന്നോ?
എടാ ഇതെല്ലാം സ്പോൺസറിങ് ആണ്.
അല്ലേ?
നിങ്ങൾ പാലില്ലേ, പാല് കാച്ചണ്ടേ, പാല് കാച്ചാനുള്ള പാത്രവും പാലും മേടിച്ചുകൊണ്ട് വരിക.
വേറെ ഒന്നുമില്ല, വേറെ എല്ലാം ഈ വീട്ടിലുണ്ടായിരുന്നു ഓൾറെഡി.
ഇതെല്ലാം സത്യം പറഞ്ഞാൽ എല്ലാം ദൈവം അവരുടെ മനസ്സിൽ തോന്നിച്ചിട്ടല്ലെങ്കിൽ സുചേട്ടനുള്ള സ്നേഹം കൊണ്ട് തോന്നിച്ചിട്ട് നമുക്ക് കിട്ടിയതാണിത്.
അപ്പോൾ ഫേർണിച്ചേഴ്സും. എനിക്ക് തോന്നുന്നു ഈ ഡൈനിങ് ഹാളിൻ്റെ ഏറ്റവും പ്രത്യേകത ഈ ഫോട്ടോ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇതും പിന്നെ ടെക്സ്റ്ററും.
നമ്മുടെ സുധിച്ചേട്ടൻ ജൂനിയർ.
അതെ, ജൂനിയർ സുചേട്ടൻ.
ഇതാണ് നമ്മുടെ മൂത്ത ആളുടെ റൂം, കിച്ചുവിൻ്റെ റൂം, ഇവരുടെ രണ്ടുപേരുടെ റൂം കണ്ടില്ലേ?
അവൻ്റെ റൂം
ഇവിടെ തന്നെ നല്ല രസമുള്ളൊരു ഫോട്ടോ ഉണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് അടുക്കളയാണ്,
കുഞ്ഞടുക്കള. ഇത് ഫിൽറ്ററൊക്കെ സ്പോൺസറിങ് കേട്ടോ.
സ്പോൺസറിങ് ആണ്. Hello everyone, welcome to Jango Space. It's me Neha Mathew. So നമ്മൾ രേണു ചേച്ചിയോടൊക്കെ സംസാരിച്ചതിന് ശേഷം നമ്മൾ ഓർത്തു ഈ വീടൊന്ന് മൊത്തത്തിലൊന്ന് കാണാം. എന്താണ് ഈ വീടിൻ്റെ പ്രത്യേകത? നമ്മുടെ സുധിലയമാണ്, നമ്മുടെ സുധിച്ചേട്ടൻ്റെ വീടാണ്. അപ്പം ഈ വീടൊന്ന് കയറി ഈ home tour ഒന്ന് കണ്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇത് gift by Kerala home design Facebook ഗ്രൂപ്പാണ്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാം. സോ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീടാണ്. ഒരു നല്ല ലൈക്ക് ചുറ്റുപാടൊക്കെ ആണെങ്കിലും ഫുൾ ഗ്രീനറി ഒക്കെ ആയിട്ട് നടുക്കൊരു വീടായിട്ട് നല്ലൊരു വീടാണ്. അപ്പം നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. അകത്ത് രേണു ചേച്ചിയുണ്ട്. രേണു ചേച്ചിയോട് സംസാരിച്ച് നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. Come on. അപ്പം ഇതാ രേണു ചേച്ചിയുണ്ട്, ഫുൾ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ വീടിനെ പറ്റി തന്നെ ആദ്യം സംസാരിക്കാം അല്ലേ? അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു, സത്യം പറഞ്ഞാൽ കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റി ഒക്കെ ഉള്ളൊരു വീടാണ്.
അതെ അതെ
അപ്പം എന്താണ് വീടിനെ പറ്റി ഒന്ന് പറയൂ.
അതെ, സുചേട്ടൻ്റെ സ്വപ്ന ഭവനം തന്നെയാണിത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇപ്പോഴും ഓർക്കുന്നു, അതുപോലെ ഇപ്പോഴും ഓർക്കുന്നു.
KHDCയിലെ Firoz
KHDC മെയിനായിട്ട് KHDC ഫിറോസിക്ക, ഇക്കയുടെ നേതൃത്വത്തിലുള്ള 10-30 കുടുംബാംഗങ്ങൾ, ഇവരെല്ലാം കൂടെയാണ് നമുക്ക് ഈ വീട് വെച്ച് തന്നത്.
കുടുംബം.
അതിന് പിന്നിൽ പ്രവർത്തിച്ച് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്ലവേഴ്സ് 24 മാ സംഘടന, അതുപോലെ നമുക്ക് സ്ഥലം തന്ന ബിഷപ്പ്, അദ്ദേഹം നോബൽ ഫിലിപ്പ്, അദ്ദേഹം, എല്ലാവരും ഈ അവസരത്തെ ഓർക്കുന്നു, എന്നും ഓർക്കും.
ബിഷപ്പ് ആ തൊട്ടടുത്ത് തന്നെയാണുള്ളത്.
നമുക്ക് എന്നും ഇപ്പൊ പറയാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ ഇത് വീട് കിട്ടുമ്പോ ഇത്രയും നല്ല വീടായിരിക്കും എന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല, ഇവിടുന്ന് നല്ല വീട്, നല്ല വീട്.
ഇത്രയും അടിപൊളി വീടായിരിക്കും. നല്ല വീടാണ്. അപ്പൊ നമ്മൾ കയറി വരുമ്പോ തന്നെ നമ്മുടെ സുധിച്ചേട്ടന്റെ ഒരു ഫോട്ടോ ഉണ്ട്, നല്ല മാലക്കിട്ട്. അതുപോലെ തന്നെ നമ്മുടെ പെർഫ്യൂമും ഉണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഫോട്ടോ ആണെങ്കിൽ ഇതെല്ലാം സ്റ്റൈൽ ചെയ്തതൊക്കെ അവർ തന്നെയായിരുന്നോ?
എടാ, ഇതെല്ലാം സ്പോൺസറിങ് ആണ്.
എല്ലാം അറിയില്ല.
ആരാണെന്ന് പോലും നമുക്കറിയാം. സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഹൃദയങ്ങളാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്.
ഓ, അപ്പൊ നമുക്ക് ശരിക്കും അറിയത്തില്ല ഇത് ആരൊക്കെ എന്താണ് സ്പോൺസർ ചെയ്യുന്നൊന്നും അറിയത്തില്ല.
ഞങ്ങളോട് പറഞ്ഞ നിങ്ങൾ പാലില്ലേ, പാല് കാച്ചണ്ടേ, പാല് കാച്ചാനുള്ള പാത്രവും പാലും മേടിച്ചോണ്ട് വരിക.
വേറെ ഒന്നുമില്ല, വേറെ എല്ലാം ഈ വീട്ടിലുണ്ടായിരുന്നു ഓൾറെഡി.
ഇതെല്ലാം സത്യം പറഞ്ഞാൽ എല്ലാം ദൈവം അവരുടെ മനസ്സിൽ തോന്നിച്ചിട്ടല്ലേ, സുധിച്ചേട്ടനുള്ള സ്നേഹം കൊണ്ട് തോന്നിച്ചിട്ട് നമുക്ക് കിട്ടിയതാണ് ഇതെല്ലാം.
അപ്പോൾ ഫേർണിച്ചേഴ്സും
ഫർണിച്ചർ എല്ലാം എല്ലാം.
എല്ലാം, TV, chair. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ പറയുകയാണെങ്കിൽ ജഗദീഷ് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. സുധിച്ചേട്ടനും ആയിക്കോട്ടെ രേണു ചേച്ചിക്ക് ആയിക്കോട്ടെ. ജഗദീഷ് ചേട്ടൻ ഇത് നമ്മുടെ ഋതപ്പനാണ് ഈ ഫോട്ടോനകത്ത് കാണുന്നത്. നമ്മുടെ ദാ രണ്ടുപേരും കൂടെ ഉള്ള പണ്ടത്തെ പ്രേമിച്ചൊക്കെ നടന്ന സമയത്തെ ഫോട്ടോ ആണെന്ന് തോന്നണല്ലേ?
അല്ലല്ല, കിച്ചു ഫ്രണ്ടില് നീന്തുമായിരുന്നു, നീന്തുന്ന.
ഉണ്ടോ? ആ, അപ്പൊ എടുത്തതാണ്.
അപ്പൊ ഞാനും സുചേട്ടനും അവിടെ ഇരുന്ന് സെൽഫി എടുത്തതാണ്.
അതുപോലെ തന്നെ ദാ ഈ ഫോട്ടോയും, ഇത് നമ്മുടെ കിച്ചുവിന് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു ഈ ഫോട്ടോ?
അവന് 12, 11, 12 വയസ്സ്.
12 വയസ്സുള്ളപ്പോൾ. അപ്പം നമ്മുടെ ലിവിങ് റൂം കയറുമ്പോഴത്തേനും മുകളിൽ ഇങ്ങനെ കുറച്ച് ടോയൊക്കെ ഉണ്ട്.
അതെ,
അത് ഋതപ്പന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണോ?
ഋതപ്പന് ചേച്ചിയുടെ മക്കളും ഉണ്ട് അവരുടെ.
ആ ശരി, ചേച്ചിയുടെ മക്കളുണ്ടല്ലേ. അപ്പം ലിവിങ് റൂം ഇങ്ങനെ ഒരു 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 ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി സ്പേസ് ആണ്. നമുക്ക് നേരെ ഇനി ഡൈനിങ് ഹാളിലേക്ക് പോകാം. കമോൺ, എന്നെ കൊണ്ടുപോകുമെന്ന്.
അതെ, വരൂ. ഇത് ഡൈനിങ് ഹാൾ.
എനിക്ക് തോന്നുന്നു ഈ ഡൈനിങ് ഹാളിൻ്റെ ഏറ്റവും പ്രത്യേകത ഈ ഫോട്ടോ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇതും പിന്നെ ടെക്സ്ചറും ഹൈലൈറ്ററും.
ആ, ഇതും
ഹൈലൈറ്റർ ഇതും ഇതും ഇത് പിടിച്ചു നോക്ക്, ഹൈലൈറ്ററാണ് ടെക്സ്ചർ.
ഓ ശരിയാ ഗൈസ്, ഇത് ഹൈലൈറ്റഡ് ആയിട്ടുള്ളതാണ് ഈ സംഭവം.
അതെ
ഇതും ആ വോളും, രണ്ട് വോളും ഹൈലൈറ്റഡ് ആണ്.
അതെ.
ഈ അതുപോലെ തന്നെ ഈ ഫോട്ടോയ്ക്ക് എന്തോ പ്രത്യേകത ഇല്ലേ?
ഇത് എടാ കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ KFTU സസ്നേഹം സമർപ്പിച്ചതാണ് നമുക്കിത്.
അവര് തന്ന സമ്മാനമാണ്
അവർ ഫിക്സ് ഇത് ചെയ്ത് വെച്ചതാണ്.
ഇത്. ലൈക്ക് വോളിനോട് ഇംപ്രിന്റ്.
ഋതപ്പൻ വന്നു സ്കൂൾ വിട്ട്.
ആ ഹലോ ഹലോ ഹലോ, നമ്മുടെ സുധിച്ചേട്ടൻ ജൂനിയർ,
ഇതെന്നെ പറ്റി? ഹായ് പറ, എന്നെ പറ്റി? അതെ, ജൂനിയർ സുധിച്ചേട്ടൻ. ദേ ചേട്ടൻ വിളിച്ച്, കിച്ചു വിളിച്ചു കേട്ടോ, മുന്നേ വിളിക്കണേ.
ജൂനിയർ സുധിച്ചേട്ടൻ എത്തിയിട്ടുണ്ട്. ഹലോ ഹലോ,
കിച്ചു വിളിച്ച്, കിച്ചു ചേട്ടൻ ഹായ് പറ.
ഹായ്, ഒരു ഹായ് പറയോ?
വന്നതിന്റെ ഇത് ക്ഷീണം.
സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണത്തില. അപ്പൊ ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളുണ്ട്. പിന്നെ ഇതാ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുധിച്ചേട്ടൻ്റെ ഈ വോൾ,
അതേ ഫോട്ടോ ഒറിജിനൽ ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലോ. ഇത് ഉണ്ട്, തൊടുമ്പോ അറിയാടാ, അത് ഈ എന്തോ ഒരു
ഓ ഒരു തെരിതെരിപ്പുണ്ട് അല്ലേ?
നല്ലൊരു അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുവാണ്.
പക്ഷെ ഇത് ഇതിനോട് ഇങ്ങനെ ഇതാക്കി വെച്ചേക്ക, അറ്റാച്ച് ചെയ്ത് ഇപ്പൊ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, അതിങ്ങനെ മൂടിയിട്ടിട്ട് നമ്മുടെ കേറി താമസത്തിന്റെ തലേന്നാണത് ചെയ്തത്, ഓപ്പൺ ചെയ്തത്, മൂടിയിട്ടേക്കുവായിരുന്നത്.
ഓ ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതാ ഈ ടൈലാണെങ്കിലും അങ്ങനത്തെയാണ് കേട്ടോ. അതുപോലെ ഈ സൈഡും. ഇതിനെന്താ നമ്മൾ പറയാ?
ഹൈലൈറ്റർ എന്നല്ലേടാ, ടെക്സ്ചർ അങ്ങനെ എന്തോ സംതിങ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല, നിങ്ങൾ ഞാൻ അന്നൊക്കെ പറഞ്ഞായിരുന്നു, അന്ന് എൻ്റെ നാക്കിൻ്റെ തുമ്പ് ഇന്ന് മറന്നുപോയി.
ഹൈലൈറ്റർ എന്നാണോ ടെക്സ്ചർ എന്താണ് നിങ്ങൾ പറയൂ, എന്താ കറക്റ്റ് ഒരു ഐഡിയ ഇല്ലാന്ന് മറന്നുപോയി. അപ്പൊ ഇത് അതൊക്കെ പഴക്കം.
കുറേ ആയില്ലേ, തഴക്കവും പഴക്കവും പോയി.
ഇപ്പൊ വീട്ടിലേക്ക് നമ്മൾ മാറിയിട്ടിപ്പം 4 മാസമായി.
ഇവിടെ വാഷ് ഏരിയ ഇപ്പൊ 4 മാസമാകുന്നു.
4 മാസം ആവുന്നു. ഇന്നലെ ആയിരുന്നു 4 മാസമായി തോന്നുന്നു.
20 ആകുമ്പോഴാണ്.
ആ, മിനിങ്ങാന്ന് 4 മാസമായി.
ആ അതെ അതെ അതെ.
ഇപ്പൊ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട് കേട്ടോ. ആ, വാഷിംഗ് ഏരിയ ആണ്, ഡൈനിങ് ഹാളിൽ നിന്ന് വാഷിംഗ് ഏരിയ.
വാഷിംഗ് ഏരിയ ഉണ്ട്,
ഒരു എല്ലാം ഉണ്ട്, എല്ലാം സെറ്റപ്പാണ് മൊത്തം.
സാധനങ്ങളൊക്കെ വെക്കാനുള്ള എല്ലാം സെറ്റാണ്.
ഒരു മാറ്റം ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല, സെറ്റപ്പിലാണ് കിട്ടിയേക്കുന്നത്.
അതാണ് പിന്നെ ഈശോ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശോ ഒക്കെ ഇവിടെ ഇരുന്നോട്ടെ എന്ന് വെച്ച്.
നമ്മുടെ ഈശോയും മാതാവും എല്ലാ തിരുകുടുംബം ഒക്കെ ഉണ്ട്.
തിരുകുടുംബം.
അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി ഏത് റൂമിലേക്കാണ് നമ്മൾ ആദ്യം പോകേണ്ടത്?
കിച്ചുവിൻ്റെ റൂം നമുക്ക്,
ചിന്ന റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ മൂത്ത ആളുടെ റൂം, കിച്ചുവിൻ്റെ റൂം.
അവൻ്റെ റൂം.
എല്ലാം ഫുൾ സെറ്റപ്പ് ആക്കി അല്ലേ?
അതെ അതെ
ഒരു സൈക്കിളുണ്ട് ഗൈസ്, ഒരു കുഞ്ഞു സൈക്കിൾ.
അതെ. ഇവൻ ഇത് കിച്ചുവിൻ്റെ ഋതപ്പൻ്റെ അച്ഛൻ്റെ ചേട്ടൻ മേടിച്ചു കൊടുത്തതാണ്, അണ്ണൻ മേടിച്ചു കൊടുത്തതാണ് അന്ന് കയറി താമസത്തിന് വന്നപ്പോൾ.
ഋതപ്പൻ്റെ ആണോ അത്? ഋതപ്പൻ്റെ അച്ഛൻ്റെ ചേട്ടൻ. ആ, അവരുടെ അടുത്താണ്.
പിന്നെ ഇത് അവൻ്റെ വാഷ്, കുറേ നാളായിട്ടില്ല, ഇപ്പൊ സ്കൂളിൽ പോക്കല്ലേ.
ഇത് ഓടിക്കാറുണ്ടോ? ഇല്ല.
ഇത് അവൻ്റെ വാഷ്റൂം, അവന് അറ്റാച്ച്ഡ് വാഷ്റൂം.
വാഷ്റൂം. ഇതാണ് നമ്മുടെ ഒരു വാഷ്റൂം, ഒരു ലൈക്ക് നല്ലൊരു വാഷ്റൂമാണ്. അങ്ങനെ അടുത്ത റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കിച്ചുവിൻ്റെ റൂം. അപ്പോൾ കിച്ചുവിൻ്റെ റൂമുണ്ട്. നിങ്ങൾ പറയുന്ന പോലെ അല്ല, നിങ്ങൾ തെറ്റിദ്ധാരണകളൊന്നും പരത്തരുത്.
അതെ അതെ.
റൂമൊക്കെ ഉണ്ട്. കമോൺ.
അങ്ങനെ അങ്ങ് പൊക്കോ, പിന്നെ വിളിക്കാവേ കേട്ടോ.
അപ്പം അടുത്ത ഏത് റൂമിലേക്കാണ് പോണ്ടേ?
ഇനി ഋതപ്പൻ്റെ റൂം അല്ലേ?
ഓക്കെ,
ഋതപ്പനും അമ്മയും കിടക്കുന്ന റൂം അല്ലേ? ഇത് ഋതപ്പനും ഋതപ്പൻ്റെ അമ്മയും കിടക്കുന്ന റൂം.
ഇതാണ് ഇവരുടെ രണ്ടുപേരുടെ റൂം. കണ്ടില്ലേ? ഇവിടെ തന്നെ നല്ല രസമുള്ളൊരു ഫോട്ടോ ഉണ്ട്, നാലുപേരും കൂടെ ഉള്ള.
അത് ഈ സംഭവം ഇതെന്നാ ഫോട്ടോ എന്നറിയോ? കൂടെ സുചേട്ടൻ ഇരിക്കുന്നില്ലേ, അത് ലക്ഷ്മി നക്ഷത്രയാണ് അവിടെ ഇരിക്കുന്നത്.
ആ,
ആ കുട്ടി നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണത്. അപ്പം അത് ഒരു ഫാൻസ് എന്തോ ആൾക്കാർ നമുക്ക് ഗിഫ്റ്റ് തന്നാണ് ലക്ഷ്മീനെ മാറ്റിയിട്ട് സുധിച്ചേട്ടനെ വെച്ച്.
ഓ, സുചേട്ടനാക്കിയതാണോ?
കാരണം ഋതുല് ഇത്രയും പ്രായമില്ലേടാ
ഇല്ല, ഞാനത് ആലോചിച്ച് ലൈക്ക് നമുക്കിങ്ങനെ വെക്കുമ്പോ പക്ഷെ നാച്ചുറലായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
സുധിച്ചേട്ടൻ.
ആ, ഫോട്ടോയിലാണ് എല്ലാം.
എല്ലാം ഒരൊറ്റ ഫോട്ടോയിലാണ് ചെയ്തത് എല്ലാം.
അത് നല്ല ചിരിയുമാണല്ലേ ആ ഫോട്ടോയിൽ. ഭയങ്കര ഒരു എല്ലാവരും ഭയങ്കര, ചേച്ചിയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ചിരിയിലാണ്.
ഋതപ്പനും എല്ലാവരും ചിരിച്ചിരിക്കുന്നു.
ഇതാണ് നമ്മുടെ ഋതപ്പൻ്റെയും രേണു ചേച്ചിയുടെ റൂം. എങ്ങനെയുണ്ട് ഗൈസ്? സെറ്റല്ലേ? സെറ്റാണ്. സെൻറ്റ് ആന്റണീസ് പിൽഗ്രിം സെൻറ്റർ, നമ്മുടെ അന്തോണീസ് പുണ്യാളനൊക്കെ ഉണ്ട്.
അതെ,
ഓക്കെ, അടുത്തത് അപ്പയുടെ അമ്മയുടെ റൂമാണല്ലോ.
ഇത് കോമൺ ബാത്റൂമാണ്. നമുക്ക് ബാത്റൂം ഉണ്ട് കേട്ടോ, ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ആ, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് അവിടെ. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് guys.
ഇത് കോമൺ ബാത്റൂം.
Common bathroom.
ഇതിൻ്റെ ഏറ്റവും നല്ല ഈ ഡോറൊക്കെയാണ് അത് മെയിൻ. ബാത്റൂമിൻ്റെ ഒക്കെ ഡോറൊക്കെയാണെന്ന് പറഞ്ഞാലും super.
Very well built ആയിട്ടുള്ള ഒരു വീടാണ്.
അതുപോലെ നമ്മുടെ മെയിൻ ഡോറ് തന്നെ 12ഓ 16ഓ പൂട്ടാണ് അതിന്. അത് നമ്മളത് കാണാൻ പറ്റും, നമ്മൾ ഇറങ്ങുമ്പോൾ നോക്കിയാൽ മതി.
12 16 കൂട്ട്. അപ്പം ഭയങ്കര സേഫ്റ്റി സെക്യൂർ ആയിട്ടുമാണ്.
സേഫ്റ്റി എല്ലാം കൊണ്ട്.
ഹലോ, അയ്യയ്യോ
സുധിച്ചേട്ടൻ
അതെ. ഇപ്പൊ ലാസ്റ്റ് ഇനി ഇത്
ആ പപ്പായ അമ്മയൊക്കെ കിടക്കുന്നു.
പപ്പയുടെ അമ്മയുടെ റൂമാണ്.
ഇവിടെ എന്ന് വെച്ചാൽ എടാ മറ്റേ ആ ലിവിങ് പോലെ തന്നെ കണ്ടോ, ആ സെയിം മോഡലാണ്.
ആ
പിന്നെ ഇത് ഇവിടെ ഫിക്സഡ് ആയിട്ട് അവർ ചെയ്തു തന്നതാണ്.
വെച്ചേക്കുന്നതാണ്. പിന്നെ ഇത് ഈ റൂമിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ഈ റൂഫിൽ ഇങ്ങനെയാണ് വരുന്നത്.
ആ ഇവിടെ ചില്ലിട്ടിട്ടുണ്ട്.
മുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ചില്ലിട്ടിട്ടുണ്ട്. അപ്പൊ ആ ചില്ലിട്ടത് കൊണ്ട് ഇങ്ങോട്ടേക്ക് മഴയൊന്നും പെയ്യത്തില്ല, ഈ കുഴപ്പമൊന്നുമില്ല.
മഴയൊന്നും അടിക്കത്തില്ല. ഇല്ല ഇല്ല, അത് ഇല്ലടാ, ഇല്ലില്ല, അത് ചില്ലുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഈ ആ തുള ആ ഗ്യാപ്പിൽ കൂടെ ആവത്തൊന്നുമില്ലല്ലോ.
നമുക്ക് വെട്ടമൊക്കെ അടിക്കും നല്ല.
നല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ രാവിലെ നല്ല വെട്ടം അടിക്കുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, ഇത് രാവിലെ നേരത്തെ എഴുന്നേക്കും.
നേരത്തെ അല്ലേ?
ഈ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല കേർട്ടൻസ്.
അതാ ഈ കേർട്ടൻസ് ആണെങ്കിലും നമ്മൾ മറ്റേ
അത് തന്നെ. ഇതിനൊരു പേര് പറയാം, അതും എനിക്കറിയത്തില്ല.
അത് ഞാനും മറന്നുപോയി. ഇത് ഈ കേർട്ടൻ ആണ്. അപ്പം നമുക്കിപ്പോ ഇരുട്ട് വേണമെങ്കിലൊക്കെ നല്ല സുഖം.
നല്ല സ്പോൺസറിങ് ആടാ ഓരോരുത്തരും.
എല്ലാം
നമുക്ക് പേരൊന്നും അറിയില്ല ആരാ എന്താ. ഈ ബെഡും എല്ലാം ബെഡ്
എല്ലാം. അപ്പൊ ആരാ എന്താന്നൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. നമ്മൾ വീട് കിട്ടി, പാല് തിളപ്പിച്ചു, പക്ഷെ താമസിച്ചു.
ഒരു ഐഡിയ ഇല്ല. കേറി താമസിച്ചു, അത്രേ ഉള്ളടാ.
അപ്പൊ ഇതാണ് നമ്മുടെ സുചേട്ടന്റെയും രേണു ചേച്ചിയുടെയും വീടെന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ഡോറിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് അല്ലേ, നല്ല നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയാ ഈ ഡോറൊക്കെ, നല്ല ഭംഗിയാണ്.
നല്ല തിന്നായിട്ടുള്ള ഡോറുകളൊന്നും അല്ല.
ചെറിയ ക്യൂട്ട് അടുക്കള അല്ലേ?
ആ ക്യൂട്ട് അടുക്കളയാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് അടുക്കളയാണ്.
കുഞ്ഞടുക്കള. ഇത് ഫിൽറ്ററൊക്കെ സ്പോൺസറിങ് കേട്ടോ.
സ്പോൺസറിങ് ആണ്. ഫ്രിഡ്ജ് എല്ലാം,
ഫ്രിഡ്ജ് എല്ലാം. ഫ്രിഡ്ജ് നമ്മൾ മേടിച്ചാന്ന് തോന്നുന്നു കേട്ടോ, നമുക്കുണ്ടായിരുന്ന ഫ്രിഡ്ജ്.
ബാക്കിയെല്ലാം എല്ലാം സ്പോൺസറിങ് ആണ് എല്ലാം.
ബാക്കിയെല്ലാം ഈ പാത്രങ്ങളൊക്കെ സ്പോൺസറിങ് ആണ്.
പക്ഷെ നല്ലൊരു വീടാണ്. പക്ഷെ ഇതിൻ്റെ നമ്മളിപ്പോൾ നേരത്തെ പറയായിരുന്നു, സുചേട്ടൻ ലൈക്ക് വിട്ടുപോകുന്ന സമയത്തുള്ള ഫോണും അതുപോലെ ഡ്രസ്സും ഒരു മൊമെൻറ്റും ഒക്കെ ഉണ്ട്.
അതെ, ഡ്രസ്സുണ്ട് ചേട്ടൻ്റെ.
അപ്പം ഞങ്ങളിങ്ങനെ ചോദിച്ചായിരുന്നു കാണിച്ചു തരാമോന്ന്. അപ്പം അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതൊന്ന് കാണാം.
അതെ,
ആ ഫോണിപ്പം വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യുന്നില്ല ഏട്ടൻ. അത് ഞങ്ങൾ കൊണ്ട് കൊടുത്ത് കടയിൽ കൊടുത്തപ്പം എന്ന് സ്ഥിരം കൊടുക്കുന്ന ചങ്ങനാശ്ശേരി. അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഇത് ഞങ്ങൾ 7-8 ഇത് ഡിസ്പ്ലേ മാറി മാറി ഇട്ട് നോക്കി നടക്കത്തില്ല, ഇനിയിപ്പോൾ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ചോളാൻ പറഞ്ഞ് തന്നു എൻ്റെ കയ്യിൽ.
നടക്കത്തില്ല. അപ്പം അതെനിക്കൊന്ന് ആ റബ്ബർ ബാൻഡ് ഇട്ടിങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതല്ലേ?
റബ്ബർ ബാൻഡ് ഇട്ട് ഫിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ പൊടിഞ്ഞ് ആ ഇടിച്ച് ഇടിക്ക്. എന്നിട്ട് നമ്മൾ ചേച്ചിയുടെ ഹസ്ബൻഡും എൻ്റെ മോനും മൂത്ത മോനും ഒക്കെ ആയിരുന്നു ആദ്യം ചേട്ടൻ മരിച്ചപ്പോൾ ചെന്നതേ. അവിടെ ചെന്നപ്പോൾ പറയുന്നത് ആ ഫോണിനകത്ത് ചേട്ടൻ്റെ ഇതുണ്ടല്ലോ പാറ്റേൺ, അതിങ്ങനെ ബ്ലഡ് ഉണ്ടായിരുന്നു. നമ്മളെ വിളിക്കാനേ ഇടിച്ച് ഇടിക്ക് വിളിക്കാനുള്ള ബ്ലഡ് ഉണ്ടായിരുന്നു.
ഓ വിളിക്കാൻ പോയി
അത് പോയി, ആ ബ്ലഡ് പോയി. പക്ഷെ മൊമെൻറ്റോയിലുള്ള ബ്ലഡ് അന്ന് അവർ ആ ഫ്ലവേഴ്സുകാരെടുത്ത് സൂക്ഷിച്ച് വെച്ചതാ ആ മൊമെൻറ്റോ.
വെച്ചത്
അതുപോലെ എനിക്ക് പവിത്രതയോടെ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇതിനകത്ത് ബ്ലഡ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
തന്നു.
അത് ഇടിച്ച് പോയി, തകർന്നു പോയി ആ മൊമെൻറ്റോ.
അതാ അടിഭാഗത്തിൽ ഇടിച്ചപ്പതായില്ലേ?
ചേട്ടൻ്റെ ബ്ലഡ് ഉണ്ട് അതിൽ.
അപ്പം നമുക്ക് ആ മൊമെൻറ്റോയും ആ ഫോണും ഡ്രസ്സും ഒന്ന് കാണാം.
കാണാം കാണാം.
വാ.
ശരി. എൻ്റെ കയ്യിലിരുന്ന മൊമെൻറ്റോ അത് 24 കണക്റ്റാണ് അവസാനമായിട്ട്.
ഇതാണ് ആ പ്രോഗ്രാം ആയിരുന്നല്ലേ പോയത് അവസാനമായിട്ട്
ഇത് കാണുമ്പോൾ ഭയങ്കര പറയാൻ പറ്റില്ല, ഇത്രയുള്ള ഇത്ര നേരത്തെ രേണു വല്ലാതായി പോകുന്നു സത്യം.
അത് പോന്നു
കാരണം ഏട്ടൻ്റെ ബ്ലഡ്
ഫിംഗർ.
ഇത് അവസാനം എനിക്കൊന്നത് ഹോൾഡ് ചെയ്യുമായിരുന്നു എന്ന് തോന്നണു അല്ലേ?
ഇങ്ങനെ വെച്ച് ഫിംഗർ പ്രിൻ്റാണ്. അതെ തീർച്ചയായിട്ടും. മടിയിൽ വെച്ചോ എന്തോ അറിയില്ല, കയ്യിൽ പിടിച്ചോണ്ടിരിക്കുവായിരുന്നായിരിക്കും
അതായിരിക്കും ചിലപ്പോൾ അങ്ങനെ വന്നത്.
പറ്റിയത്. അതെ
24 കണക്റ്റിൻ്റെ ഒരു മൊമെൻറ്റും ആയിരുന്നു അവസാനത്തെ നല്ലൊരു ഫോട്ടോയും.
അതെ അതെ. അതെ അതെ, അവർ കൊടുത്തതാണ്,
എനിക്ക് തോന്നുന്നു ഇത് എനിക്കൊന്ന് ആക്സിഡൻറ്റ് സമയത്തൊന്ന് പോയതാണല്ലേ?
സംഭവിച്ചു പോയതാണ്. നമുക്കിങ്ങനെ വെക്കാൻ പറ്റൂല അത്. ഇത് കണ്ടോ ഇങ്ങനെ പോവുക, എന്തായാലും പോവും, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പോവും.
പറ്റത്തില്ല. ആ മറിഞ്ഞു, ആ മറിഞ്ഞു പോകും.
അതാണ്. ഫോൺ എടുത്തിട്ട് വരാവേ, ഇതിനകത്തല്ല ഫോൺ.
ആ
ചേട്ടൻ അവസാനം അതെ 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 അവസാനമായിട്ട് കൊണ്ട് ചേട്ടൻ ഇതായിരുന്നു എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായി.
ഇതാണ് ആ സമയത്തുണ്ടായിരുന്നല്ലേ, ആക്സിഡൻറ്റ് സമയത്തുണ്ടായിരുന്ന ഫോണ്.
എനിക്ക് തോന്നുന്നത് ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ചേച്ചിയുടെ ഹസ്ബൻഡും, അപ്പോൾ അവർ ചേട്ടന് അളിയനെ അളിയാന്നാണ് വിളിക്കുന്നവർ, ഭയങ്കര കൂട്ടായിരുന്നു രണ്ടുപേരും, ചേട്ടാപ്പി.
കൂട്ടാണ്
അപ്പം ചേട്ടാപ്പിയും കിച്ചുവും ചെന്നപ്പോൾ ഫോൺ കയ്യിൽ കൊടുത്തപ്പം ഇങ്ങനെ ബ്ലഡിൻ്റെ ഇതുണ്ടായിരുന്നു.
ഇത് ലോക്കില്.
അതായത് ചേട്ടൻ പാറ്റേൺ, അന്ന് ഫോൺ വിളിച്ചപ്പം കോൾ ഉണ്ടായിരുന്നല്ലോ, അവിടെ ബെല്ലടിക്കുന്നുണ്ടല്ലോ.
ആ ബെല്ലടിക്കുന്നുണ്ടായിരുന്നു.
പാറ്റേൺ പുള്ളി എന്തോ നമ്മളതിൻ്റെ ഇത് നന്നാക്കാൻ പറ്റും, നന്നാക്കി അറിയാം അവസാനമായിട്ട് ആരെ വിളിക്കാനാണ് ഒരുങ്ങുന്നത് നമുക്ക് വരാം.
ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ ഓൾറെഡി ഇങ്ങനെ വരിക ഡിസ്പ്ലേ അല്ലേ?
അതുകൊണ്ടാണ് റബ്ബർ ബാൻഡ് ഇട്ടവർ എന്നോട് പറഞ്ഞാൽ ഓർമ്മ അല്ലടാ അല്ല, അത് കട്ടായിപ്പോയത്.
ഇപ്പം ഈ നമ്പർ യൂസിലല്ലേ ഇപ്പോൾ ടൈപ്പ്. അപ്പം ഇതൊക്കെ സുധിച്ചേട്ടൻ്റെ ആക്ച്വലി ഓർമ്മകളാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
നമുക്കത് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള കാര്യമാണ്. ആ മൊമെൻറ്റോ ആയിക്കോട്ടെ, ഈ ഫോൺ ആയിക്കോട്ടെ, പിന്നെ ഇപ്പോൾ വസ്ത്രം ആയിക്കോട്ടെ, ലാസ്റ്റ് ഈ പ്രോഗ്രാമിന് പോയ ഡ്രസ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ ഭയങ്കര എനിക്കൊന്ന് രേണു ചേച്ചിക്ക് ജീവിതകാലം മൊത്തം നമ്മൾ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഒരു നമ്മുടെ സൊവിനിയർ എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്.
അതെ അതെ അതെ. ചേട്ടൻ എങ്ങനെയാണോ കൈ മടക്കി വെക്കുന്നത് അതുപോലെ ഇപ്പോൾ 1 വർഷവും 6 മാസവും കഴിഞ്ഞ ചേട്ടൻ മരിച്ചിട്ട്.
അതേപോലെ തന്നെ ഇരിക്കുന്നു.
അതുപോലെ തന്നെ ഞാൻ അലക്കിയിട്ടുമില്ല, ഒന്നും ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ബ്ലഡും അത് ഈ വിയർപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുള്ള അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സല്ലേടാ മരിക്കുന്നതിനെന്താ.
മരിക്കുന്നു
അപ്പം ഇത് അലക്കണം രേണു, ഇങ്ങനൊന്നും വെക്കല്ല, ആർക്കെങ്കിലും ഇടാൻ കൊടുക്ക്. കൊടുത്തിട്ടില്ല ഇന്ന് വരെ.
കൊടുത്തിട്ടില്ല.
ഇതായിരുന്നു ഏട്ടനെ ഊരി വെച്ച് പ്രോഗ്രാമിന് കയറുമ്പോൾ വേറെ ഡ്രസ്സ് ഇടുമല്ലോ.
ആ പ്രോഗ്രാമിന് ഉപയോഗിക്കുന്നു.
ഇത് കണ്ടോ,
അങ്ങനെ തന്നെ മടക്കി വെച്ചേക്കുവാണല്ലേ
ഇത് തന്നെ. ഇത് ചേട്ടൻ എങ്ങനെയാണോ വെച്ചത് കണ്ടോ, ഇതുപോലെ ചേട്ടൻ കൈ ഇങ്ങനെ ഊരുന്നത് ആ സെയിം രീതിയിൽ ഞാൻ അതുപോലെ ഒന്നും ചെയ്തിട്ടില്ല.
വരുന്നത്. ഓ അന്ന് കിട്ടിയ ഡ്രസ്സ് അതേപോലെ തന്നെ, ഈ ഡ്രസ്സും പാൻറ്റും
പാൻറ്റും അതിൻ്റെ അടിയിലൊരു മടക്കുള്ള കക്ഷിക്ക്, കാരണം നീളമുള്ള പാൻറ്.
എപ്പോഴും നീ ഓ കഴിഞ്ഞിട്ടില്ല.
ഇത് ഈ പാൻറ്റിൻ്റെ മടക്ക് പോലും നമ്മൾ കളഞ്ഞിട്ടില്ല. ഇത് ചെളി പറ്റി എനിക്കൊന്ന് പൂപ്പായി.
ആ അതിപ്പോൾ ഒരു വർഷത്തോളം കഴിഞ്ഞില്ലേ? ഒരു വർഷം കഴിഞ്ഞ് സംതിങ് ആയി.
പിന്നെ ഒരു വർഷം ഇങ്ങനെയായിരുന്നു ചേട്ടൻ. ഇത് ഒരു അതുപോലെ ഇവിടെ എന്തോ മഷി എന്തോ പറ്റി. അതൊക്കെ ചേട്ടൻ അവിടെ പ്രോഗ്രാമിന്
എനിക്ക് തോന്നുന്നു ഇത് ഈ നമ്മുടെ ക്ലോത്ത്സിൽ സുധിച്ചേട്ടൻ്റെ മണവും ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
സ്മെല്ലുണ്ട്. അതല്ലേ അന്ന് ചിന്നു കൊണ്ടുപോയത് ഈ ഡ്രസ്സാണ് ഞാൻ കൊടുത്തു വിട്ടത്.
സ്മെല്ലുണ്ടാവും. ആ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് ഈ ഡ്രസ്സ് കൊണ്ടുപോയിട്ടാണ് ചെയ്തത്, കൊണ്ടുപോയി ചെയ്തത്.
ഈ ഡ്രസ്സാണ് കൊണ്ടുപോയത് ലാസ്റ്റ് ഇട്ടത്.
അപ്പം നമ്മൾ നമ്മുടെ സുചേട്ടൻ്റെ രേണു ചേച്ചിൻ്റെ വീട് മൊത്തം കണ്ടു. ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൗസാണ്. നല്ല കുറേ കാര്യങ്ങളിപ്പം രേണു ചേച്ചി പറഞ്ഞു എന്തൊക്കെയാണെന്നുള്ളത്. നമ്മുടെ കുറേ മെമ്മറീസ് ഉണ്ട് സുചേട്ടൻ്റെ, കുറേ ഫോട്ടോസ്, അങ്ങനെ മൊത്തം ഈ വീട്ടിൽ സുചേട്ടനാണ് അല്ലേ?
സുധീലയം പേര് പോലെ തന്നെ.
അല്ലേ, സുധിലയം പേര് പോലെ തന്നെ മൊത്തം സുചേട്ടനാണ്. നമുക്കൊരു പ്രസൻസ് എപ്പോഴും നമ്മൾ ഫീൽ ചെയ്യും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം സംസാരിക്കുന്നതാണെങ്കിലും നമുക്കങ്ങനെ തോന്നും. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാം. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ വഴി നമ്മുടെ മെയിൻ ഡോറിലുള്ള സേഫ്റ്റി മെഷേഴ്സ് കണ്ടിട്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് നിൽക്കുന്നത്. കാരണം ഈ ഡോറിന് എത്ര 16 ലോക്കെങ്ങാനുണ്ട്.
16 പൂട്ടാണ് ലോക്ക.
ഇത് കണ്ടോ?
അതേ ഇവിടം തൊട്ട് തന്നെ അറിയാം.
1 2 3 4 5 6 7 8 9 10 11 12. ആ 12 ലോക്കാണുള്ളത്.
12, 12, 12, 16അല്ല 12.
അത്രയും സേഫ്റ്റിയോട് 12 ലോക്കാണുള്ളത്. അപ്പം അത്രയും സേഫ്റ്റിയോടെയും സെക്യൂരിറ്റിയും കൂടെ അത്രയും നന്നായിട്ടാണ് ഈ വീട് പണിതേക്കുന്നതും.
ഡോർ മെറ്റൽ ഡോറാടാ, മെറ്റല്ല തടിയല്ല, മെറ്റലാടാ, മെറ്റൽ.
ഇത് തടിയല്ല?
അതൊക്കെ അതിന്റെ പ്രത്യേകതകൾ. അതൊക്കെ ഓരോ സ്പോൺസർ മെറ്റലാടാ.
ഓ, ഇത് തടിയാന്നാട്ടോ ഞാൻ ഓർത്തത്. ഓ, ഞാൻ തടിയാന്നാണ് ഓർത്തോണ്ടിരുന്നത്.
അത് നമ്മൾ തുറക്കത്തേ ഇല്ല കേട്ടോ. തുറക്കുന്ന ഇതും തുറക്കുന്നതാ, നമ്മൾ തുറക്കത്തേ ഇല്ല.
ഓർക്കത്തില്ല.
ഇതിപ്പോ ഇത് മാത്രം.
അപ്പം അങ്ങനെ ഭയങ്കര സേഫ്റ്റി ആൻഡ് സെക്യൂർഡ് ആയിട്ടാണ് ഈ വീട് മൊത്തം ഉള്ളത്. ഒരു രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും ഇനി ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ. അപ്പം നല്ല ഭംഗിയുണ്ട് ചേച്ചി ഈ വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെങ്കിലൊക്കെ ഭയങ്കര നന്നായിട്ടുണ്ട്. എല്ലാവിധ ഓർമ്മകളും ഇങ്ങനെ തന്നെ.
ഇതിപ്പോ നിങ്ങൾ വന്നേനല്ല, എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇങ്ങനെ തന്നെ.
അതാ പറയാ, എല്ലാം എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതിപ്പോഴേ പറഞ്ഞേക്കും കേട്ടോ, എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ വന്ന പ്രകാരം വെറുതെ എക്സ്ട്രാ വൃത്തി എന്നല്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും
ഇതന്നെ ഇങ്ങനെ തന്നെ. കാരണം ഒരുപാട് ആൾക്കാർ വരൂടാ.
വരും അല്ലേ?
കാരണം കഴിഞ്ഞ ഇടയ്ക്ക് ബാംഗ്ലൂർ എങ്ങാണ്ട് ഫ്ലൈറ്റ് പിടിച്ചൊരു അമ്മച്ചി വന്നേക്കുന്നു സുചേട്ടൻ്റെ വീട് തപ്പി.
ആ വന്നോ ഇങ്ങോട്ട് വീട് തപ്പിട്ട്.
രാത്രി 6 മണി 7 മണി ആയപ്പോൾ അവർ വന്ന്.
അപ്പൊ ഇങ്ങനെ വരുമ്പോ ടെൻഷൻ പെട്ടെന്ന് കാണുമ്പോ പേടിയേക്കാരോ എന്തായിരുന്നു
ഞങ്ങൾ ആരാ എന്തുവാന്നൊക്കെ ചോദിച്ചു. പേര്. പിന്നെ പുള്ളിക്കാരി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാ.
സംസാരമൊക്കെ
വലിയ പ്രാർത്ഥനക്കാരൊക്കെയാണ് അവർ. അവർ പ്രാർത്ഥിച്ചു എന്നൊക്കെ പിറ്റേ ദിവസം അവർ പോയത്.
പോയി. അവിടെ ഇവിടെ നിന്നിട്ടാണ്,
നമ്മളെ മാറിയിട്ട് അവരെ നമ്മുടെ റൂമിൽ കിടത്തി.
ഇവിടെ നിന്നിട്ടാണ് ഓ പറഞ്ഞ പറ്റില്ലല്ലോ.
ആരാ എന്താ നമുക്ക് പെണ്ണുങ്ങളല്ലേ പറഞ്ഞു വിടുമ്പോ ആരാ ഇപ്പൊ ആണുങ്ങളാണെ നമുക്കറിയാം, നമ്മൾ അങ്ങനെ കിടത്തത്തില്ല അറിയാത്ത. ഇത് ഒരു പെണ്ണ്, ഒരു സ്ത്രീ, 10 ആരാധക,
സുചേട്ടൻ്റെ ആരാധിക. ഓ എൻ്റെ ദൈവം,
ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് വന്നതാന്ന് പറഞ്ഞു. ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ കാണിച്ചു പുള്ളിക്കാരി. കുറേ ടോയ് അല്ല പിള്ളേർക്ക് ബേക്കറി സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന്.
ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നു. അതാണ് സുചേട്ടനോടുള്ള സ്നേഹം എപ്പോഴും ആൾക്കാരുടെ ഇടയിലുണ്ട്, എപ്പോഴും ഉണ്ടാവും,
പിന്നെ ഇതിലേ പോകുന്നവരൊക്കെ സുചേട്ടൻ്റെ വീടാണെന്നറിയുമ്പോൾ ഇതിലേ വരും, വന്ന് കണ്ടിട്ട് ഞങ്ങളൊന്ന് കണ്ടോട്ടെ, കണ്ടിട്ട് പോകും.
വരും. അപ്പൊ വൃത്തിയായിട്ടിരിക്കണം എപ്പോഴും, എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം, ഒരിക്കലും പറ്റത്തില്ല.
അതെപ്പോഴും വൃത്തിയാണ്. അതെ അതെ,
അപ്പൊ എന്തായാലും thank you so much ചേച്ചി വീടൊക്കെ കാണിച്ചതിന്. നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇനി നെക്സ്റ്റ് ടൈം കാണുമ്പോഴേക്കും ടാറ്റ ബൈ, വണക്കം.
ഓക്കെ, വണക്കം. ശരി.
അപ്പം thank you guys. അപ്പം let's end this session. നല്ല അടിപൊളി ഫൺ ചാറ്റായിരുന്നു. അപ്പം നമുക്കിനി തിരിച്ച് നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞേക്കുവാണ്. അപ്പോൾ tata bye, see you in the next show.